എല്ലാവർക്കും എൻ്റെ നമസ്കാരം. ഇന്ന് ഞാനിവിടെ പറയാൻ പോകുന്ന മഹാഭാരതത്തിലെ ഒരു കഥയാണ്, ആറ്റുവഞ്ചിയുടെ വിവേകം എന്ന കഥയാണ്. അതിനു മുന്നായി മഹാഭാരതത്തിനെ കുറിച്ച് ഒരു രണ്ട് വാക്ക് പറയട്ടെ. വേദവ്യാസന്റെ മൊഴികൾക്ക് ഗണേശന്റെ എഴുത്താണി ചലിച്ചതോടെ മഹാഭാരതം ജന്മം കൊണ്ടു. മഹാഭാരതം കാവ്യങ്ങളിലും വേദങ്ങളിലും ഉപനിഷത്തുക്കളിലും അടങ്ങിയിരിക്കുന്ന ആ സാരാംശ കഥകൾ കൂട്ടിയിണക്കി കാവ്യം നിർമ്മിച്ചു. മൂന്ന് വർഷം കൊണ്ടാണ് മഹാഭാരതം രചിച്ചതെന്ന് പറയപ്പെടുന്നു. അത് സാധാരണ ജനങ്ങളെ കർമ്മത്തിൻ്റെയും ഭക്തിയുടെയും മാർഗത്തിലേക്ക് നയിച്ചു. അതുകൊണ്ട് തന്നെ മഹാഭാരതം ജനകീയമായി ശ്രവണ മാത്രയിൽ തന്നെ ഒറ്റ ഗ്രന്ഥത്തിൻ്റെ ആ ഒറ്റ ഗ്രന്ഥത്തിൻ്റെ പാരായണത്തിലൂടെ എല്ലാ വിഷയങ്ങളെക്കുറിച്ചുമുള്ള ജ്ഞാന സമ്പാദനം സിദ്ധിക്കുന്നു എന്നതാണ് മഹാഭാരതത്തിൻ്റെ മറ്റൊരു സവിശേഷത. ചതുർവർഗങ്ങളായ ധർമാർത്ഥ കാമ മോക്ഷങ്ങളെപ്പറ്റി വിശദീകരിക്കുകയും അധർമ്മത്തിനു നേരെ വിരൽ ചൂണ്ടുകയും ചെയ്യുന്നതുകൊണ്ട് ഇത് ധർമ്മശാസ്ത്രമാണ്. ഭൂമി, ധനം മുതലായ അർത്ഥസമ്പാദനത്തിനു വേണ്ടി ആവശ്യമായ എല്ലാ കാര്യങ്ങളെപ്പറ്റിയും വിവരിക്കുന്നത് കൊണ്ട് ഇത് അർത്ഥശാസ്ത്രമാണ്. സ്ത്രീ പുരുഷ ബന്ധത്തെ പൊതുവായും ഭാര്യാഭർത്തൃ ബന്ധത്തെയും പ്രത്യേകമായും പരാമർശിക്കുന്നത് കൊണ്ട് ഇത് കാമശാസ്ത്രമാണ്. മനുഷ്യനെ മോക്ഷം ലഭിക്കുന്നതിനാവശ്യമായ എല്ലാറ്റിനെക്കുറിച്ചും ഉപദേശം നൽകുന്നത് കൊണ്ട് ഇത് മോക്ഷശാസ്ത്രവുമാണ്. അതുകൊണ്ട് തന്നെ മഹാഭാരതം ഇതിഹാസം മാത്രമല്ല, ഇതിഹാസങ്ങളിൽ വെച്ച് ഇത് അതിവിശിഷ്ടമായ ലോകത്തിലെ ഏറ്റവും വലിയ ഇതിഹാസമായി മാറിയത്. അപ്പോൾ ഇനി കഥയിലേക്ക് കടക്കാം. യുധിഷ്ഠിരൻ പിതാവിനോട് ചോദിക്കുകയാണ്, അല്ലയോ ജ്ഞാനപടുവായ പിതാമഹ, രാജ്യമുണ്ടെങ്കിലും സൈന്യമോ ധനമോ ഇല്ലാത്ത നൃപൻ കരുത്തനായ ശത്രുവിൻ്റെ മുമ്പിൽ എങ്ങനെ ഉറച്ചു നിൽക്കും? ഭീഷ്മർ അത് കേട്ട് ഒന്ന് മന്ദഹസിച്ചു. പിന്നെ അദ്ദേഹം അതിന് മറുപടിയായി ഒരു കഥ പറയാൻ തുടങ്ങി. യുധിഷ്ഠിര, ഈ വിഷയത്തിൽ സമുദ്രവും നദികളും തമ്മിലുണ്ടായ സംഭാഷണത്തിന്റെ കഥയുണ്ട്, കേൾക്കൂ. പണ്ടൊരിക്കൽ സമുദ്രം നദികളോട് ചോദിച്ചു, നദികളെ, വെള്ളപ്പൊക്കമുണ്ടാകുമ്പോൾ നിങ്ങൾ വൻമരങ്ങളെ കടപുഴക്കി കൊണ്ടുവരാറുണ്ടല്ലോ. ഉവ്വ്, ഞങ്ങൾ അങ്ങനെ ചെയ്യാറുണ്ട്. എന്നാൽ ആ കൂട്ടത്തിലൊന്നും ആറ്റുവഞ്ചി കാണാറില്ല. സമുദ്രമേ, അങ്ങ് പറയുന്നത് ശരിയാണ്. ആറ്റുവഞ്ചിക്ക് വലിയ തട തടിയില്ല, കൊമ്പും കവരങ്ങളും കവരങ്ങളുമില്ല. വൻമരങ്ങളുടെ വേരോടെ പിഴുതുകൊണ്ടുവരുന്ന നിങ്ങൾ യഥാർത്ഥത്തിൽ ആറ്റുവഞ്ചിയെ അവഗണിക്കുകയല്ലേ? സമുദ്രത്തിന്റെ ചോദ്യം കേട്ട് പുഴകൾ ചിരിച്ചു. പറയൂ, നിങ്ങൾ ആറ്റുവഞ്ചിയെ ആറ്റുവഞ്ചിയോട് പ്രത്യേക മമതയുണ്ടോ? സമുദ്രം ആരാഞ്ഞു. അതിന് മറുപടിയായി ഗംഗാനദി പറഞ്ഞു, നാഥ, ആ വൻമരങ്ങൾ അവയുടെ സ്ഥാനത്ത് ഉറച്ചു നിൽക്കുന്നു. തെല്ല അഹങ്കാരത്തോടെ ഞങ്ങളുടെ ശക്തിയേറിയ ഒഴുക്കിന്റെ മുന്നിൽ അവ തലകുനിക്കാറില്ല. ഈ ചെറുത്തുനിൽപ്പുകൊണ്ടാണ് അവയ്ക്ക് ഒടുവിൽ സ്ഥലം വിട്ടു പോവേണ്ടി വരുന്നത്. പക്ഷേ ആറ്റിൽ ഒഴുക്ക് കൂടുന്ന മാത്രയിൽ ആറ്റുവഞ്ചി തല കുനിക്കുന്നു. കാലാനുകാലമായി കാലത്തിന് അനുകൂലമായി പെരുമാറാൻ ആറ്റുവഞ്ചിക്കറിയാം. അതിൽ അവയ്ക്ക് സ്ഥാനത്യാഗം ചെയ്യേണ്ടി വരുന്നില്ല. കാറ്റിന്റെയും ഒഴുക്കിന്റെയും ശക്തിക്കനുസരിച്ച് കുനിയുന്ന ചെടികളും വള്ളികളും സമയം അനുകൂലമാവുമ്പോൾ തല ഉയർത്തുകയും ചെയ്യുന്നു. അങ്ങനെ അവ വിവേകത്തോടെ പ്രവർത്തിക്കുകയും സ്വരക്ഷ നേടുകയും ചെയ്യുന്നു. നദി പറഞ്ഞു നിർത്തി. സമുദ്രത്തിന് അങ്ങനെ കാര്യം ബോധ്യമായി. യുധിഷ്ഠിര, ഇതേ വിധമാണ് കരുത്തനായ ശത്രുവിന്റെ പരാക്രമത്തെ തലകുനിച്ച് ആദരിക്കാത്ത ദുർബലന്റെയും ഗതി. തന്റെയും ശത്രുവിന്റെയും ബലവൈഭവങ്ങൾ മനസ്സിലാക്കി സന്ദർഭാനുസരണം പെരുമാറാൻ രാജാവിനും അറിഞ്ഞിരിക്കണം. അല്ലാത്ത പക്ഷം ആപത്ത് നേരിടും.